ഷഹാന, ഷഹാന, എന്തെങ്കിലും താ കുട്ടിയാ കഴിക്കാന്, വിശന്നിട്ട് വയ്യ.
ആ.
വെറുതെ ഇങ്ങനെ കടന്ന് തൊള്ളയിടുന്നത് എന്തിനാണ്? ഞാൻ സമയമാകുമ്പോ കൊണ്ടു തരുമല്ലോ. വെറുതെ ഭക്ഷണം തരാത്ത പോലെ തൊള്ളയിട്ടുകൊണ്ടേയിരിക്കണ് നാട്ടുകാരൊക്കെ കേൾക്കാൻ വേണ്ടിട്ട്. എന്നാ ഇത് കഴിക്ക്.
ദാ കഴിക്കണതൊക്കെ കൊള്ളാം, ഒന്നും താഴെ പോകാണ്ട് കഴിച്ചോളിട്ടോളി. വലിയ ശല്യമായിട്ടുണ്ട്, എപ്പോഴും കളയും താഴെ. നോക്കി കഴിച്ചോളി.
കുട്ടിയെ, കൈ കഴുകാനേ ഇത്തിരി വെള്ളം കൊണ്ടുവാ.
ആ, കൊണ്ടുവരാ.
കഴിച്ചു കഴിഞ്ഞാ നിങ്ങൾ കാട്ടി.
ആ.
നിങ്ങളെ കൊണ്ട് എത്ര വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് താഴെ പോകാണ്ട് ഭക്ഷണം കഴിക്കണമെന്ന്. ഇതൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മകൻ ഇവിടെ കൂലിക്ക് വേറെ ആളെ നിർത്തിയിട്ടൊന്നുമില്ല. എല്ലാ പണിയും ഞാൻ തന്നെ ചെയ്യണം. നൂറ് കൂട്ടം പണികൾ കിടക്കുമ്പോഴാണ് ഇവിടെ ഓരോന്നും അഡീഷണൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എത്ര വട്ടം പറഞ്ഞു നിങ്ങളെ കൊണ്ട് ഞാൻ ഈ താഴെ പോകാണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. എത്ര പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, പിന്നെ അതിനെ ചെയ്തുകൊണ്ടേയിരിക്കും. ഇവിടെ എല്ലാത്തിനും ഞാനുണ്ടല്ലോ ഇങ്ങനെ ഓടി നടന്നിട്ട് വൃത്തിയാക്കാനും ഒക്കെ. കഴിയുമ്പോ കഴിയുമ്പോഴേ ഇങ്ങനെ ഓരോ പണികൾ തന്നോണ്ടേ ഇരുന്നോളൂ നിങ്ങൾ. ഞാനെന്താ കുപ്പിയിൽ വന്ന ഭൂതമല്ലേ? അത് കൈക്ക് കുറച്ച് വിറയലുള്ളത് കൊണ്ടാണ് കുട്ടിയെ. ഓ, ഒരു വിറയല്. അപ്പൊ വിറയലുണ്ടെന്ന് അറിയാലോ. അപ്പൊ പാത്രം നേരാൻ വേണം പിടിക്കണം, അല്ലാണ്ട് ഇതെല്ലാം താഴെ കളയല്ല മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടിട്ട്. വെറുതെ വേറെ ആരെങ്കിലും കേട്ടിട്ട് സന്തോഷത്തിൽ ഇരിക്കായിരുന്നു. ഇതെന്നെ ഒരു ഗതികേട് ഇവിടെ വന്ന് നിരയിക്കേണ്ടത്. വേഗം ചാകണമില്ല പണ്ടാരം.
വീട്ടിലേക്കൊന്ന് വിളിക്കട്ടെ.
ആ ഇക്കാ പറയും.
ആ ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ അവിടുത്തെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? കുട്ടികളോ?
ആ, കുട്ടികൾ സ്കൂളിൽ പോയി.
ആ, സ്കൂളിൽ പോയാ? ആ ശരി. അവർക്ക് എപ്പോഴാണ് എക്സാം തുടങ്ങണ? ആ, നന്നായി പഠിക്കാനൊക്കെ പറ. ഉമ്മ എവിടെ? ഉമ്മക്ക് സുഖം തന്നെയല്ലേ?
ആ, അമ്മ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതേ ഉള്ളൂ.
ആ, ഇപ്പൊ ഭക്ഷണം കഴിച്ചേ ഉള്ളൂ. എന്നാ പിന്നെ ഉമ്മാക്ക് ഫോൺ കൊടുക്ക്. ഉമ്മ ഉറങ്ങിയിട്ടുണ്ടാവില്ല. ഞാൻ എപ്പം നിനക്ക് ഫോൺ വിളിച്ചാലും നീ ഉറങ്ങണ് പറയും. ഇപ്പോഴാണെന്ന് ഉറങ്ങിയിട്ടുണ്ടാവില്ലല്ലോ. ഒന്ന് ഫോൺ കൊടുക്ക്. ഞാൻ എന്നെങ്കിലും ഉമ്മാൻ്റെ അടുത്തൊന്ന് സംസാരിക്കട്ടെ, കുറെ ആയി സംസാരിച്ചിട്ട്.
വെറുതെ പറയാൻ പോയി. ഇത്രയും ദിവസം ഉറങ്ങണമെന്ന് പറഞ്ഞിട്ട് പറ്റിച്ചു. ഇനിയിപ്പോ അത് പറ്റില്ലല്ലോ, കൊടുത്തല്ലേ പറ്റുള്ളൂ. ഇതാ നിങ്ങളുടെ മകൻ ഫോൺ വിളിക്കുന്നുണ്ട്. എന്തെങ്കിലും പറഞ്ഞു കൊടുത്താലുണ്ടല്ലോ എന്റെ സ്വഭാവം അറിയും നിങ്ങൾ. എന്നാ സംസാരിക്ക്.
ആ മോനെ സാധിക്കേ, എന്താ മോനെ നിനക്ക് സുഖം തന്നെയല്ലേ? ഉമ്മാൻ്റെ കുട്ടി വല്ലതും കഴിച്ചാ? എന്താ മോനെ നീ എപ്പോഴാണ് നാട്ടിലേക്ക് വരുന്നത്? രണ്ടു വർഷമായില്ലേ മോനെ പോയിട്ട്, ഒന്നിങ്ങോട്ട് വന്നിട്ട് പോ.
ഉമ്മ ലീവ് കിട്ടണ്ടമ്മ, എനിക്ക് വരണം എന്നൊക്കെ ഉണ്ട്. എന്തായാലും രണ്ട് മാസത്തിനുള്ളിൽ ഞാൻ അവിടെ എത്തും. ലീവിന് കൊടുത്തിട്ടുണ്ട്, എന്തായാലും അത് കിട്ടും. രണ്ട് മാസത്തിനുള്ളിൽ ഞാൻ എന്തായാലും ഉമ്മാനെ കാണാൻ അവിടെ എത്തും. എനിക്ക് ലീവ് കിട്ടണ്ടാണ് ഉമ്മ. എൻ്റെ മനസ്സൊക്കെ ഫുള്ള് അവിടെ തന്നെയാണ്. പറഞ്ഞിട്ടെന്താ കാര്യം?
ഉമ്മാക്ക് നീ ആകെ ഒരു മകൻ തന്നെയല്ലുള്ളൂ, ഉമ്മാക്ക് വേറെ ആരാ ഉള്ളത്? ഉമ്മാൻ്റെ കൂട്ടിനെ ഒന്ന് കണ്ടിട്ട് വേണം ഉമ്മാക്ക് മരിക്കാൻ.
ഉമ്മക്കിപ്പോ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ മരുന്നിന്റെ ബലത്തിൽ ഇങ്ങനെ പോണു. ഭക്ഷണത്തിനെക്കാട്ടിയും കൂടുതൽ മരുന്ന് കഴിക്കണം.
ഉമ്മ ഷഹാൻ ഉമ്മാനെ നന്നായി നോക്കണൊക്കില്ലേ?
നല്ലത് പറഞ്ഞു കൊടുത്തു, ഇല്ലെങ്കിലുണ്ടല്ലോ. ആ നോക്കണുണ്ട് മോനെ. മതി സംസാരിച്ചത്, ഫോൺ ഇങ്ങോട്ട് കാട്ട്. ആ ഹലോ. ആ പിന്നെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. നിങ്ങൾ കഴിഞ്ഞ മാസം പൈസ അയച്ചില്ലേ? ആ അത് തീരെ കഴിഞ്ഞിട്ടില്ല. ഇപ്രാവശ്യം പൈസ അയക്കുമ്പോഴേ കുറച്ച് കൂടുതൽ അയക്കിട്ടോളേ. കഴിഞ്ഞ ആഴ്ച ഉമ്മാനെ കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയപ്പോഴേ ഡോക്ടർ കുറെ കൂടുതൽ മരുന്ന് എഴുതി തന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വാങ്ങണ്ടേ? ആ അപ്പൊ ഇതിന് കൂടുതൽ പൈസ അയക്കും.
എന്നാ ശരി, ഞാൻ വിളിക്കാം. എനിക്ക് ജോലിക്ക് കയറാൻ സമയമായി. നീ ഉമ്മാനെ നന്നായി നോക്കണം കേട്ടാ. വയസ്സാം കാലത്ത് ഉമ്മ ഒരിക്കലും കഷ്ടപ്പെടാൻ പാടില്ല. ഉമ്മ എന്നെ അത്രയും ബുദ്ധിമുട്ടി വളർത്തിയതാണ്, മനസ്സിലായണ്ട? നീ ഉമ്മാനെ നോക്കുന്നറിയാ, നീ നോക്കുന്ന വിശ്വാസത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത് തന്നെ, മനസ്സിലായണ്ട? എന്താവശ്യം ഉണ്ടെങ്കിലും ഫോൺ വിളിച്ച് പറയണം. ഉമ്മാക്ക് ഒരു കുറവും വരുത്തരുത്. നീ ഉമ്മാനെ നോക്കണം കേട്ടാ. ആ എന്തായാലും ഞാൻ ലീവിന് കൊടുത്തിട്ടുണ്ടേ, രണ്ട് മാസത്തിനുള്ളിൽ എന്തായാലും വരാൻ നോക്കാം.
ആ അതൊന്നും നിങ്ങൾ പേടിക്കണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
ആ ശരി, അസ്സലാമു അലൈക്കും.
ആ ശരി. പഠിച്ചോനെ, എന്റെ കുട്ടിനെ കാണുന്നവരെങ്കിലും എനിക്ക് ആയുസ് തരണേ. ഷാമോളെ, മരുന്ന് കഴിഞ്ഞിട്ടേ രണ്ട് ദിവസമായി. മരുന്നില്ലാണ്ടേ ഉറക്കം വരുന്നില്ല, മേലും കൈയൊക്കെ വേദനിച്ചിട്ട്. എപ്പോഴാ മോളെ നീ ഒന്ന് വാങ്ങിച്ചു തരിക? ഓ വാങ്ങിത്തരാ, രണ്ടു ദിവസം കഴിയട്ടെ. അപ്പൊ ഈ ചത്തൊന്നും പോവില്ലല്ലോ. എനിക്ക് അടുത്ത ആഴ്ച ഒരു കല്യാണമുണ്ട് എന്റെ കൂട്ടുകാരിന്റെ. എനിക്ക് അതിന് പുതിയ സാരി എടുക്കണം. ഇപ്പൊ ഉള്ള പൈസയും കൂടെ നിങ്ങൾക്ക് മരുന്ന് വാങ്ങിച്ചു തന്നു കഴിഞ്ഞാൽ പിന്നെ സാരി എടുക്കാൻ എങ്ങനെ പൈസ? എന്തായാലും നിങ്ങളുടെ മകൻ പൈസ അയക്കാൻ പറ്റില്ലേ? അയക്കട്ടെ, എന്നിട്ട് വാങ്ങിച്ചു തരാം. ഇപ്പൊ കഞ്ഞി കുടിച്ച് കഴിയല്ലേ ഉള്ളൂ, അവിടെ പോയി കടന്നുറങ്ങി. ഏത് നേരം നോക്കിയാലും മരുന്ന് ഭക്ഷണം മരുന്ന് ഭക്ഷണം ഇതന്നെ ഉള്ളൂ.
ഹലോ, എപ്പോ നിങ്ങൾക്ക് എന്ത് പറഞ്ഞു ഡോക്ടർ?
അപ്പൊ അവിടെ ആരും ഉണ്ടായിരുന്നില്ലേ?
ഞാനിപ്പോ എങ്ങനെയാ ഒന്ന് അങ്ങോട്ട് വരിക? ഇവിടെ അങ്ങനെ ഒരെണ്ണം കിടക്കുകയല്ലേ, ചാവൂല്ല മനുഷ്യൻ തോലും കെടുത്താൻ വേണ്ടിട്ട്.
ഉമ്മാൻ്റെ അടുത്തപ്പം ഇപ്പം ആരാണ് തന്നെ? ആ
ഒരു ദിവസം അങ്ങോട്ട് വന്ന് നിൽക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എന്നെ കൊണ്ട് പറ്റൂലല്ലോ. ഇവിടെ ആരെങ്കിലും വേണ്ടേ? നോക്കട്ടെ ഏട്ടാ, ഞാൻ പറ്റി എങ്ങനെയെങ്കിലും വരാം. ആ ആ എന്താ ഷഹാന, ആരാണ് വിളിച്ചത്? ആങ്ങളെയാണ് വിളിച്ചത്. എന്റെ ഉമ്മാക്ക് തീരെ വയ്യാത്രേ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കണെന്ന്. എന്നാ നീ പോയിട്ട് വാ ഉമ്മാനെ നോക്കാൻ. എന്റെ കാര്യം നീ നോക്കണ്ട. ഞാനിവിടെ രണ്ടു ദിവസം അമ്മായിനെ കൊണ്ട് വരാൻ പറയാ. അവിടെ ഹോസ്പിറ്റലിൽ നിൽക്കാനൊക്കെ ആള് വേണ്ടേ? ആങ്ങളെ മാത്രമല്ലേ ഉള്ളൂ അവിടെ. പോയിട്ട് വാ. അമ്മായി വന്ന് അവിടെ രണ്ടു ദിവസം നിൽക്കുവോ അതിന്?
ആ അതൊക്കെ നിൽക്കും, ഞാൻ പറയാം.
ആ എന്നാ സാധുക്കാനും കൂടി വിളിച്ച് പറയാ. നോക്കി, എന്റെ ആങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ ഉമ്മാക്ക് തീരെ സുഖമില്ലാത്രേ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കണെന്നാ പറഞ്ഞത്. ആ ഞാൻ ഒന്ന് അങ്ങോട്ട് പോയിട്ട് വരാം. ഇവിടെ അമ്മായിനെ വിളിക്കാന്നാ പറയണ ഉമ്മ രണ്ടു ദിവസം നിൽക്കാൻ വേണ്ടിട്ട്.
ആ ശരി, എന്നാ നീ ഉമ്മാനെ നോക്കാൻ പോയിക്കോ. ആ പൈസ ഉണ്ടോ കയ്യില്? ആ ഞാൻ എന്തായാലും അയച്ചു വിടാം. ആ ശരി, പോയിട്ട് വാ.
എന്നാ ഞാൻ രണ്ടു ദിവസം അവിടെ പോയിട്ട് നിന്നിട്ട് വരാം. ആ ശരി, സമാധാനത്തിൽ പോയിട്ട് വാ. ആ ഷഹാന, നീ വന്നാ? ഒരാഴ്ചയും കൂടി കഴിഞ്ഞിട്ട് വന്നാ പോരായിരുന്നില്ലേ? ശരി, കൈയും കാലും മുഖം കഴുകിട്ടെ ചായ വെള്ളം കുടിക്ക്. അങ്ങനെ വിഷമിച്ചിരുന്നിട്ട് എന്താണ്, പോയവര് പോയില്ലേ? പടച്ചോൻ അത്രയ്ക്ക് ആയുസ് വിധിച്ചിട്ടുള്ളൂ ഉമ്മാക്ക്, അങ്ങനെ വിചാരിക്കും. എന്തായാലും നിന്റെ ഉമ്മ ഭാഗ്യം ചെയ്തതാണ്, ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാണ്ടും കടക്കാണ്ടും വേഗം പോയില്ലേ. പടച്ചോൻ അങ്ങനെയുള്ള മരിപ്പ് തരണം.
എൻ്റെ ഉമ്മ മരിച്ചപ്പോഴാണ് എനിക്ക് ഉമ്മാൻ്റെ വില അറിയുന്നത്. ഈ ഉമ്മാനെ ഞാൻ എത്രമാത്രം കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, പാവം. ഈ ഉമ്മാക്കാണെങ്കിൽ ആരുമില്ല, മകനല്ലാണ്ട്. എനിക്കാണെങ്കിൽ എൻ്റെ ആങ്ങളെയും കൂടിയുണ്ട്. എന്നിട്ടും എനിക്ക് വിഷമം സഹിക്കാൻ പറ്റണില്ല. എൻ്റെ ഉമ്മാനെ തന്നെ എനിക്ക് നോക്കാൻ പറ്റിയില്ല, ഈ ഉമ്മാനെയെങ്കിലും നോക്കണം.
ഉമ്മ ഇതാ മരുന്ന് വാങ്ങിയിട്ടുണ്ട്, ഇതാ ഇത് കഴിക്ക്.
ഭക്ഷണം കഴിച്ചിട്ട് കഴിച്ചാൽ മതി, ഞാൻ ഭക്ഷണം എടുത്തു തരാം. ഉമ്മ എന്തെങ്കിലും വേണമെങ്കിലേ വിളിച്ചാൽ മതി. വെറുതെ ഇറങ്ങി നടന്നിട്ട് വീഴാൻ നിൽക്കണ്ട, എന്നെ വിളിച്ചാൽ മതി, ഞാൻ വരാം. ആ ശരി.
ഷഹാന വീടെത്തി നോക്കട്ടെ. ആ ഹലോ, നീ വീടെത്തിയാ?
ആ അക്കാ ഞാൻ എത്തി. ആ കുറച്ചു നേരമായി.
എനിക്കറിയാം നിനക്ക് വിഷമമാണെന്നൊക്കെ. അതും പറഞ്ഞിട്ട് ആലോചിച്ചിട്ട് അതേ ആലോചിച്ചിട്ട് വിഷമിച്ചിരിക്കുമൊന്നും വേണ്ട. മരിച്ചവർ മരിച്ചില്ലേ, എന്താ ചെയ്യുക? പടച്ചോൻ വിളിച്ചാൽ എല്ലാവർക്കും പോകേണ്ടതല്ലേ. ഉമ്മ എവിടെ?
ആ ഉമ്മ ഇവിടെ ഉണ്ട്, ഞാൻ കൊടുക്കാം. ഉമ്മ ഇതാ ഉമ്മാന്റെ മകൻ ഫോൺ വിളിക്കണ്ട്, സംസാരിക്കും. ആ മാനെ.
ഇതെന്താ ഷഹാന പോയത്? അല്ലെങ്കിൽ ഞാൻ സംസാരിക്കുന്നത് കേൾക്കാൻ നിൽക്കണതാണല്ലോ.
ആ മാനെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ആ അമ്മ മരുന്ന് കഴിച്ചമ്മ? ആ ഭക്ഷണമൊക്കെ നേരെ കഴിക്കേ. അവളെന്തായാലും ഇപ്പൊ വന്നിട്ടുണ്ടല്ലോ, ആരോഗ്യം നന്നായി നോക്കി.
ആ മരുന്നൊക്കെ അവള് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ആ പാവം നല്ല വിഷമത്തിലാണ് പോയിട്ട് വന്നിട്ടേ.
എനിക്ക് എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് സംസാരിക്കാൻ പറ്റിയില്ല. ഉമ്മ സംസാരിക്കട്ടെ ഉമ്മാൻ്റെ അടുത്ത് സമാധാനത്തിൽ.
ആ വരണ്ട കാര്യം എന്തായി? എന്തായാലും വേഗം വരാൻ നോക്ക്. ഇനിയിപ്പോ അവിടേക്ക് പോകാനുള്ള പോലെയൊന്നും വരണ്ട, ഇവിടെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ജീവിക്കുക. എന്തിനാ ഇവിടെ അവിടെ കടന്ന് കഷ്ടപ്പെടുന്നത്? മതി ഇനി ട്ടാ, ഒരുപാട് കാലമായില്ലേ നീ അവിടെ. അതൊക്കെ ക്യാൻസൽ ചെയ്തിട്ട് ഇങ്ങോട്ട് വരാൻ നോക്ക്. ഇവിടെ ഉള്ളത് കൊണ്ട് ജീവിക്കുക.
ഇനിയിപ്പോ എന്തായാലും ഒരു മാസം തന്നെയല്ലേ ഉള്ളൂ.
ബാപ്പാന്റെ സ്ഥലം അവിടെ കുറച്ചുണ്ടല്ലോ, അത് വിൽക്കുക പിടിക്കുക ചെയ്തിട്ടേ ഇവിടെ എന്തെങ്കിലുമൊക്കെ കച്ചവടം ചെയ്തിട്ട് നമുക്ക് ജീവിക്കാം.
ആ ശരി അമ്മ.
ആ അവള് നല്ല വിഷമത്തിലാണ്, എന്താ ചെയ്യുക? ഉമ്മയല്ലേ മരിച്ചത്, വിഷമമില്ലാണ്ടിരിക്കുവോ? ഉം.
ആ എന്നാ ഞാൻ ഫോൺ വെക്കട്ടെ.
ആ ശരി മോനെ, നീ ഫോണ് വെച്ചോ. ആ.